സൂപ്പർ ലീഗിൽ ആവേശകരമായ വിജയം നേടി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. കൊച്ചിയിലെ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒഡീഷ എഫ് സിയെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് മഞ്ഞപ്പട വീഴ്ത്തിയത്. ആദ്യ പകുതിയിൽ ഒരു ഗോളിന് പിന്നിൽ നിന്ന ബ്ലാസ്റ്റേഴ്സ് രണ്ടാം പകുതിയിൽ കിടിലൻ തിരിച്ചു വരവിലൂടെ വിജയക്കുതിപ്പ് തുടരുകയായിരുന്നു. മത്സരത്തിന്റെ നാലാം മിനിറ്റിൽ ജെറിയുടെ ഗോളിൽ ഒഡീഷ ലീഡ് എടുത്തെങ്കിലും അറുപതാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ തിരിച്ചു വരവിന് തുടക്കമിട്ടു. എഴുപത്തിമൂന്നാം മിനിറ്റിൽ സ്പാനിഷ് താരം ജീസസിന്റെ ഗോൾ ടീമിനെ മുന്നിലാക്കി. എന്നാൽ എൺപതാം മിനിറ്റിൽ ഡോറി ഒഡീഷയ്ക്ക് സമനില സമ്മാനിച്ചു. മത്സരത്തിന്റെ ഇഞ്ചുറി സമയത്ത് തൊണ്ണൂറാം മിനിറ്റിൽ നോഹ വിജയം ഉറപ്പാക്കിയ ഗോളിൽ മഞ്ഞപ്പട തകർപ്പൻ നേട്ടം സ്വന്തമാക്കി. മത്സരശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ടി ജി പുരുഷോത്തമൻ ടീമിന്റെ ഗെയിം പ്ലാനിനെയാണ് വിജയം ഉറപ്പാക്കിയതിന്റെ കാരണമായി ചൂണ്ടിക്കാട്ടിയത്. അറുപത് എഴുപത് മിനിറ്റുകൾക്ക് ശേഷം ഇത് നേടാനാകുമെന്നും ഞങ്ങൾക്കറിയാമായിരുന്നു. പ്ലാനുകൾ കൃത്യമായി നടപ്പാക്കിയ താരങ്ങൾക്ക് ക്രെഡിറ്റ് നൽകുന്നുവെന്നും പ്ലാനുകൾ ടീമിന്റെ ഊർജവും വിജയത്തിനും കാരണമായെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വിജയത്തോടെ ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയിൽ ഒമ്പതാം സ്ഥാനത്ത് നിന്ന് എട്ടാം സ്ഥാനത്തേക്ക് മുന്നേറി. പതിനാറ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് പോയിന്റ് നേടിയ മഞ്ഞപ്പടയുടെ അടുത്ത മത്സരം ഈ ശനിയാഴ്ച നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുമായിട്ടാണ്. ഈ ആവേശകരമായ വിജയത്തോടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം ഇരട്ടിയായിരിക്കുകയാണ്. Zag news, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.